ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ പോകുന്നത് വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള തിരുവചനങ്ങളാണ്. ആകയാൽ സഹോദരരെ, ദൈവത്തിന്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി സമർപ്പിക്കുവിൻ. ഇതായിരിക്കണം നിങ്ങളുടെ യഥാർത്ഥമായ ആരാധന. നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്. പ്രത്യുത നിങ്ങളുടെ മനസ്സിന്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ. ദൈവഹിതം എന്തെന്നും നല്ലതും പ്രീതിജനകവും പരിപൂർണവുമായത് എന്തെന്നും വിവേചിച്ചറിയാൻ അപ്പോൾ നിങ്ങൾക്ക് സാധിക്കും. എനിക്ക് ലഭിച്ചിരിക്കുന്ന കൃപയാൽ പ്രേരിതനായി നിങ്ങളോട് ഞാൻ പറയുന്നു, ഉള്ളതിലധികം മേന്മ ആരും ഭാവിക്കരുത്. മറിച്ച് ദൈവം ഓരോരുത്തർക്കും നൽകിയിരിക്കുന്ന വിശ്വാസത്തിന്റെ അളവനുസരിച്ച് വിവേകപൂർവം ചിന്തിക്കുവിൻ. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 13 മുതൽ 16 വരെ നാം വായിക്കുന്നത് ദേവാലയ ശുദ്ധീകരണത്തെക്കുറിച്ചാണ്. ദൈവാരാധന നടത്തേണ്ട ദേവാലയം കച്ചവട സ്ഥലമായി മാറ്റിയപ്പോൾ യേശു കയറുകൊണ്ട് ചാട്ടവാറുണ്ടാക്കി അവരെയെല്ലാം അടിച്ചു പുറത്താക്കി അവരുടെ മേശകളും നാണയങ്ങളും തട്ടിമറിച്ച് കളയുന്നതായാണ്. എന്റെ പിതാവിന്റെ ആലയം നിങ്ങൾ കച്ചവട സ്ഥലമാക്കരുത്. പരമപരിശുദ്ധനായ ദൈവം വസിക്കുന്നിടം പരിശുദ്ധമായിരിക്കണം. ഒരു വ്യക്തിയുടെ വിശുദ്ധി അഥവാ ആത്മീയത പ്രകടമാകുന്നത് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കാണപ്പെടാൻ കഴിയുന്നത് അവന്റെ ശരീരത്തിലാണ്. നമ്മുടെ ഈ ശരീരത്തിലാണ് ദൈവം വസിക്കുന്നതെന്ന് കൊറിന്തോസുകാർക്കെഴുതിയ ഒന്നാം ലേഖനം 6-ാം അധ്യായം 19 വിശുദ്ധ പൗലോസ് ശ്ലീഹ വ്യക്തമാക്കുന്നുണ്ടല്ലോ. നിങ്ങളിൽ വസിക്കുന്ന ദൈവദത്തമായ പരിശുദ്ധാത്മാവിന്റെ ആലയമാണ് നിങ്ങളുടെ ശരീരമെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? അതേ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ ബലഹീനമായ ശരീരത്തിലാണ് ദൈവം വസിക്കുന്നത്. ഈ ശരീരം വിശുദ്ധമായി സൂക്ഷിക്കുക എന്നത് ക്രൈസ്തവന്റെ പോരാട്ടത്തിലുള്ള വിജയമാണ്. തിന്മയോട്, ശരീരത്തിന്റെ ഇച്ഛകളോട്, ക്ഷണിക സുഖങ്ങളോട്, പാപത്തോട് ഉള്ള നിരന്തരമായ പോരാട്ടമാണ് ദൈവാത്മാവിന്റെ സഹായത്താൽ നമുക്ക് ചെയ്യാനാവുക. നാം പാപികളായിരിക്കെ എന്തോ ആണെന്നുള്ള ഭാവം വെടിയാം. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയുള്ള കപടഭക്തരാകാതെ ആചാരങ്ങളിലും ചില അനുഷ്ഠാന ക്രമങ്ങളിലും മാത്രം ഒതുങ്ങുന്ന കപടത നിറഞ്ഞ മുഖംമൂടികൾ അഴിച്ചുവെക്കാം. നോമ്പും നൊവേനയും ഞായറാഴ്ച കുർബാനയുമായി കഴിയുന്ന ക്രൈസ്തവ ജീവിതമല്ല കർത്താവിനു വേണ്ടത്. സത്യത്തിനു നേരെ തുറന്നിരിക്കുന്ന എളിമയുള്ള ഹൃദയമാണ്. എന്റെ പൊന്നു തമ്പുരാനെ, ഹൃദയപരിശുദ്ധിയുണ്ടെങ്കിലേ എനിക്കവിടുത്തെ കാണാനും അറിയുവാനും കഴിയുകയുള്ളല്ലോ. എന്റെ അകവും പുറവും ഒന്നുപോലെ പരിശുദ്ധമാക്കി അങ്ങാകുന്ന സത്യത്തിനും പരിശുദ്ധിക്കും മുൻപിൽ കപടതകളില്ലാതെ ആയിരിക്കാൻ എന്നെ വിശുദ്ധീകരിക്കണമേ. ആമേൻ.